നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ഥലം റായ്ബറേലിയാണ്. അവിടുത്തെ ജനങ്ങളാണ്, രാഹുൽ ഗാന്ധിയുടെ വണ്ടിയാണ്. അവർ വിളിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധി ബാപ്പസ് ജാവെന്നാണ്. അതായത് ഗോ ബാക്ക്, തിരിച്ചു പോകൂ എന്ന അർത്ഥത്തിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ ഒച്ചയിൽ അവർ പറയുന്നുണ്ട് രാഹുൽ ഗാന്ധിയോട് തിരിച്ചു പോകാൻ. ഓർത്തു നോക്കുക, ഉത്തർപ്രദേശാണ്, അവിടെ എൺപതോളം മണ്ഡലങ്ങളുണ്ട്. എൺപത് എം പി സീറ്റുള്ള സംസ്ഥാനമാണ് അവിടെ. ബാക്കി ഒരിടത്തും ഒരിടത്തും ഒരു സ്ഥാനാർത്ഥിക്കും ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നിട്ടില്ല. മത്സരിക്കാൻ വേണ്ടി മാത്രം അവിടെ ചെല്ലുമ്പോൾ പഴയ കാലമല്ല എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിയുടെ സഹോദരിക്കും മാതാവിനുമൊക്കെ മനസ്സിലായി കാണും. മുൻപ് ഇവരുടെ കുത്തക മണ്ഡലമായിരുന്നു അമേഠിയും റായ്ബറേലിയുമൊക്കെ. അപ്പോൾ അവിടെ പണ്ട് ബനാത്വാല എന്ന ഒരു ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ആ വ്യക്തിയെ ഇവിടെയുള്ള ആളുകൾ കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്ററോ ഫോട്ടോയൊക്കെ ഇവിടെ പതിപ്പിച്ച് വെക്കത്തേ ഉള്ളൂ, കോണി ചിഹ്നവും. പക്ഷേ എല്ലാ തവണയും അദ്ദേഹം ജയിക്കും. അദ്ദേഹം വരണ്ട, ആരോടും വോട്ട് പോലും ചോദിക്കണ്ട. ലീഗിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് അമേഠിയിലും റായ്ബറേലിയിലുമൊക്കെ ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. കുത്തക മണ്ഡലമാണ്, കുടുംബ മണ്ഡലമാണ്. അവിടെ പ്രചരണം നടത്താൻ പോവണ്ട, പോയി പത്രിക കൊടുക്കുക, അതിനുശേഷം വീട്ടിൽ പോയിരുന്നാലും കുഴപ്പമില്ല, അവർ ജയിച്ചു കയറുമായിരുന്നു. പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞു. പടിപടിയായിട്ടാണ് ബി ജെ പി രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് അമേഠി പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഒൻപതിൽ അവിടെ എഴുപത് ശതമാനത്തിന് മുകളിൽ വോട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലായപ്പോൾ അത് അൻപത്തഞ്ചായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും അവിടെ അൻപതിനായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് അമേഠി പിടിച്ചെടുത്തു. പിന്നെ ബാക്കിയുള്ളത് റായ്ബറേലിയാണ്. അമേഠിയിൽ വീണ്ടും മത്സരിച്ചാൽ തോക്കും എന്നുറപ്പായ രാഹുൽ ഗാന്ധി നേരെ റായ്ബറേലിയിലേക്ക് വെച്ചു പിടിച്ചു, അവിടെങ്കിലും ജയിച്ച് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഗ്യാലറി ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരാണ് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അവിടെയും തോറ്റാൽ പിന്നെ ബാക്കിയുള്ളത് കാശ്മീരും മലപ്പുറവും ഒക്കെയാണ്. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന് രണ്ടാമത്തെ സീറ്റായിട്ട് മലപ്പുറമോ അല്ലെങ്കിൽ കാശ്മീരോ ഒക്കെ പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു വ്യക്തിയെ, അതും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെയേറെ നിർണായകമായിരുന്ന ഒരു കുടുംബത്തിലെ ഇപ്പോഴത്തെ പിന്തുടർച്ചക്കാരനെ ജനങ്ങൾ തന്നെ ഇതുപോലെ ഗോബാക്ക് വിളിച്ച് ഓടിക്കേണ്ട ഒരു കാഴ്ച കൂടി കാണേണ്ടി വന്നല്ലോ എന്ന് മാത്രമേ പറയൂ. ഒരുപക്ഷെ ഇതൊക്കെ വിധിയുടെ വിളയാട്ടമായിരിക്കാം. കാരണം മറ്റൊന്നുമല്ല, ചില സമയത്ത് നരേന്ദ്രമോദി ആ തമിഴ്നാട്ടിലൊക്കെ വരുന്ന സമയത്ത് തമിഴ് വികാരമൊക്കെ ഇളക്കിക്കൊണ്ട് അവിടെ ഡി എം കെയും മറ്റു ചിലരുമൊക്കെ ചേർന്നിട്ട് മോദി ഗോബാക്ക് എന്നൊക്കെ പറഞ്ഞ ചില വിളികളും അതിനെയൊക്കെ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ അതിനെയൊക്കെ പൊക്കിയടിച്ച് നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊരു തിരിച്ചടിയാണ് എന്ന് വിചാരിച്ചാൽ മതി തൽക്കാലം. അത്രേ ഇക്കാര്യത്തിൽ കൂടുതൽ പറയുന്നുള്ളൂ. Web desk Karma News.